സ്ത്രീയുടെ നിയമപരമായ നിർവചനം സംബന്ധിച്ച് സുപ്രധാന വിധിയുമായി യു കെ സുപ്രീം കോടതി. സ്ത്രീ എന്ന വിശേഷണത്തിൽ നിന്നും ട്രാൻസ്ജെൻഡറുകളെ ഒഴിവാക്കി. ജീവശാസ്ത്രപരമായി സ്ത്രീയായി ജനിച്ചവർ മാത്രമേ സ്ത്രീ എന്ന നിർവചനത്തിൽ പെടൂവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ആരാണ് സ്ത്രീ എന്നതിന് നിയമപരമായ നിർവചനം നടത്തിയിരിക്കുകയാണ് യു കെ സുപ്രീം കോടതി. ജീവശാസ്ത്രപരമായി സ്ത്രീയായി ജനിച്ചവർ മാത്രമേ സ്ത്രീ എന്ന നിർവചനത്തിൽ പെടൂവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. സ്ത്രീ എന്നതിന്റെ നിയമപരമായ നിർവചനം ജനനസമയത്തെ ഒരു വ്യക്തിയുടെ ലിംഗത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് ജസ്റ്റിസ് പാട്രിക് ഹോഡ്ജ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് ബുധനാഴ്ച ഏകകണ്ഠമായി വിധിച്ചു.
The unanimous decision of this court is that the terms woman and sex in the Equality Act two thousand ten refer to a biological woman and biological sex. But we counsel against reading this judgment as a triumph of one or more groups in our society at the expense of another. It is not. As I shall explain later in this hand-down speech, the Equality Act two thousand ten gives transgender people protection not only against discrimination through the protected characteristic of gender reassignment, but also against direct discrimination, indirect discrimination and harassment in substance in their acquired gender.
രണ്ടായിരത്തി പത്തിലെ യു കെ ലിംഗസമത്വ നിയമം അനുശാസിക്കുന്നത് ഇതാണെന്നും കോടതി വ്യക്തമാക്കി. സ്കോട്ടിഷ് സർക്കാരും ഫോർ വിമൻ സ്കോട്ട്ലൻഡ് എന്ന സ്ത്രീ അവകാശ സംഘടനയും തമ്മിൽ വർഷങ്ങളായുള്ള നിയമപോരാട്ടത്തിനാണ് നിർണായക വിധിയോടെ പരിസമാപ്തിയായത്. ലിംഗമാറ്റത്തിലൂടെ സ്ത്രീയായി എന്നത് അംഗീകരിച്ചുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭിച്ച രാജ്യത്തെ ട്രാൻസ്ജെൻഡറുകളെ സ്ത്രീയായി പരിഗണിക്കാനാകില്ലെന്ന് വിധി വ്യക്തമാക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിലെ സമത്വ നിയമപ്രകാരം ട്രാൻസ്ജെൻഡറുകൾക്ക് വിവേചനത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്ന് കോടതി പറഞ്ഞു. സ്കോട്ട്ലൻഡിലെ പൊതുസ്ഥാപനങ്ങളുടെ ബോർഡുകളിൽ അൻപത് ശതമാനം വനിതാ പ്രാതിനിധ്യം ഉണ്ടായിരിക്കണമെന്ന രണ്ടായിരത്തി പതിനെട്ടിൽ സ്കോട്ടിഷ് പാർലമെന്റ് പാസാക്കിയ നിയമത്തെ ചോദ്യം ചെയ്താണ് ഫോർ വിമൻ സ്കോട്ട്ലൻഡ് കേസ് നൽകിയത്. ആ നിയമം ട്രാൻസ് സ്ത്രീകളെയും സ്ത്രീകളായാണ് കണക്കാക്കുന്നത്. സ്കോട്ടിഷ് സർക്കാരിന്റെ നിയമത്തിൽ വ്യക്തതയില്ലെന്ന് പറഞ്ഞ് നൽകിയ കേസ് കീഴ്ക്കോടതികളിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചത്. സ്കോട്ട്ലൻഡിന്റെ ലിംഗസമത്വ നിയമപ്രകാരം ജെൻഡർ റെക്കഗ്നിഷൻ സർട്ടിഫിക്കറ്റ് കൈവശമുള്ള ട്രാൻസ് സ്ത്രീകൾക്ക് ജനനം കൊണ്ട് സ്ത്രീയായ ഒരാൾക്ക് കിട്ടുന്ന അതേ പരിരക്ഷ കിട്ടുമെന്ന് സ്കോട്ടിഷ് സർക്കാർ വാദിച്ചു. സർക്കാരിന്റെ ആ വ്യാഖ്യാനം ശരിയല്ലെന്നും ജി ആർ സി സർട്ടിഫിക്കറ്റുകൾ അവതരിപ്പിച്ച രണ്ടായിരത്തി നാലിലെ ജെൻഡർ റെക്കഗ്നിഷൻ നിയമവുമായി ലിംഗസമത്വ നിയമം പൊരുത്തപ്പെടുന്നില്ലെന്നും സുപ്രീം കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കി. അതിനിടെ യു കെ സുപ്രീം കോടതിയുടെ നിർണായക വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ച് സാഹിത്യകാരി ജെ കെ റൗളിംഗും രംഗത്തെത്തി. സിഗരറ്റ് വലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു റൗളിംഗിന്റെ ആഹ്ലാദ പ്രകടനം. എ ടീം എന്ന യുവ സീരീസിലെ ജോർജ് പപ്പാഡ് അവതരിപ്പിച്ച ജോൺ ഹാനിബൽ സ്മിത്ത് എന്ന കഥാപാത്രം പറയുന്ന വിഖ്യാതമായ ഡയലോഗായ I love it when a plans come together എന്ന ഡയലോഗിനൊപ്പമാണ് റൗളിംഗ് പോസ്റ്റ് പങ്കുവച്ചത്. സുപ്രീം കോടതി, വിമൻ റൈറ്റ്സ് തുടങ്ങിയ ഹാഷ്ടാഗുകളും ഇതോടൊപ്പം അവർ പങ്കുവച്ചിട്ടുണ്ട്.